കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പതിനഞ്ചാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വാർഷിക പദ്ധതി രൂപീകരണം സംബന്ധിച്ച വികസന സെമിനാർ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
വികസന പ്രവർത്തനങ്ങളുടെ സ്രോതസ്സുകൾ എന്ന നിലക്ക് സർക്കാരിൻ്റെ ബഹുമുഖമായ പരിപാടികൾ നടപ്പിലാക്കുന്ന അലംഘനീയമായ കരുത്തുള്ള ശക്തി സ്രോതസ്സുകളാണ് നിങ്ങൾ എന്നത് നിങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളണം എന്ന് മാത്രമേ ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കൂ. വികസന പ്രവർത്തനങ്ങൾ അത് പ്രതിബദ്ധത നടപ്പിലാക്കിയേ പറ്റൂ. അതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കർശനമായ നിർദ്ദേശം. അതിനടിസ്ഥാനത്തിൽ നവകേരള സന്ദർശനം നടത്തിയത്. ആ നവകേരള സന്ദർശനം എന്തായിരുന്നു വാസ്തവത്തിൽ? സമുജ്വലമായ ഒരു മുന്നേറ്റം, തീർത്ഥയാത്ര പോലെ വിശുദ്ധമായ ഒരു കർമ്മം അനുഷ്ഠാനം, അതിൻ്റെ പരിപാടികൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമുള്ള വിലയിരുത്തലുണ്ട്, അതിനുശേഷമുള്ള ഞങ്ങളെല്ലാം പങ്കെടുത്ത അദാലത്തുകളുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ലക്ഷ്യം എടു ലക്ഷ്യം കൈവരിക്കേണ്ടത് ആവശ്യമാണ്. കാരണം വികസനം, ആ വികസന പ്രവർത്തനങ്ങൾ എല്ലാവരും യോജിച്ചാൽ നേടിയെടുക്കാൻ കഴിയും. അതിദാരിദ്ര്യ സാഹചര്യം ഒഴിവാക്കി അതിദരിദ്രമില്ലാത്ത ഏക സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ കേരളത്തിന് കഴിയും. പ്രഖ്യാപിക്കലല്ല, യാഥാർത്ഥ്യമാക്കാൻ. അതിന് പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും വഹിച്ച പങ്ക് നിസ്തുലമാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്ന പോലെ വികസന പ്രവർത്തനങ്ങളിൽ കക്ഷി രാഷ്ട്രീയ ബന്ധങ്ങളും ജാതിമത ചിന്തകളും സാമ്പത്തിക സംവിധാനങ്ങളും ഒന്നുമില്ല. വികസന പ്രവർത്തനങ്ങളാണ്, അതിനാധാരമായ വിഷയങ്ങളാണ്. അതിന് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ളതാണ് ഈ കഴിഞ്ഞ ബജറ്റും. ബജറ്റ് കാര്യം ഞാൻ വിശദീകരിക്കുകയല്ല. അതുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ അത് സാർത്ഥകമാക്കുന്ന സ്രോതസ്സുകളൊന്നാണ് നമ്മുടെ പഞ്ചായത്ത് സംവിധാനം.
ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Sreemathi teacher, E V Radha, Karayi Rajan, K V Sumesh M L A തുടങ്ങിയവർ സംസാരിച്ചു.